ബിഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം രാജ്യസഭയിൽ ചർച്ച ചെയ്യണമെന്നാവശ്യം. ചട്ടം 267 പ്രകാരം സഭാ നടപടികൾ നിർത്തിവച്ച് ചർച്ച ചെയ്യാൻ ആം ആദ്മി പാർട്ടി MP Sanjay Singh notice നൽകി. ബിഹാർ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിൽ ശക്തമായ പ്രതിഷേധത്തിന് പ്രതിപക്ഷ തീരുമാനമുണ്ട്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ജിഷ്ണു, ബിഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം രാജ്യസഭയിൽ ചർച്ച ചെയ്യണമെന്നുള്ള ആവശ്യം ഉയർന്നു വരികയാണ്.
ദേവിക, രാജ്യസഭയിലും ലോക്സഭയിലും നിലവിൽ നിരവധി പ്രതിപക്ഷ എംപിമാർ സഭ നിർത്തിവെച്ചുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ നോട്ടീസ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും സമാനമായി തന്നെ ബിഹാർ വോട്ടർ പട്ടിക, കൂടാതെ പഹൽഗാം ഭീകരാക്രമണം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സഭ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതിഷേധമായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. വർഷകാല സമ്മേളനം ആരംഭിച്ചത് നാലാം ദിവസമാണ്. കഴിഞ്ഞ 3 ദിവസങ്ങളിലും സഭാ നടപടികൾ തടസ്സപ്പെടുത്തിക്കൊണ്ട്, അതും പൂർണ്ണമായും തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതിഷേധമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനെതിരെ രൂക്ഷമായ വിമർശനം കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള ശിവരാജ് സിംഗ് ചൗഹാനും ചിരാഗ് പാസ്വാനും ഉൾപ്പെടെയുള്ളവർ നടത്തിയിരുന്നു. സഭാ നടപടികൾ മുൻപോട്ട് കൊണ്ടുപോകാനാകാതെ പാർലമെന്റ് നടത്തിപ്പിന് തടസ്സം നിന്നുകൊണ്ടുള്ള പ്രതിപക്ഷത്തിന്റെ നടപടികൾ മര്യാദഘട്ട നിലപാടാണ് എന്നുള്ളതായിരുന്നു ചിരാഗ് പാസ്വാൻ ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഒരു ഭാഗത്ത് ഈ വിഷയങ്ങളിൽ ചർച്ച വേണം എന്നാവശ്യപ്പെടുകയും എന്നാൽ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചതോടെ ആ ചർച്ചയ്ക്ക് അവസരം നൽകാതെ സഭാധ്യക്ഷന്റെ ചെയറിന് മുൻപിലേക്ക് എത്തിക്കൊണ്ട് മുദ്രാവാക്യം വിളിച്ച് ആ ചർച്ച മുടക്കിക്കൊണ്ട് സഭാ നടപടികൾ പൂർണ്ണമായും തടസ്സപ്പെടുത്തുകയാണ് പ്രതിപക്ഷം ചെയ്തിട്ടുള്ളത്. നേരത്തെ ഈ വിഷയങ്ങളിൽ ചർച്ച വേണം എന്നായിരുന്നു പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. കേന്ദ്ര സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചതോടുകൂടി ഈ വിഷയങ്ങളിലെല്ലാം, അതായത് പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ, ബീഹാർ വോട്ടർ പട്ടിക തുടങ്ങിയ വിഷയങ്ങളിൽ പ്രധാനമന്ത്രി നേരിട്ട് മറുപടി പറയണം എന്നാണിപ്പോൾ പ്രതിപക്ഷാംഗങ്ങൾ ആവശ്യപ്പെടുന്നത്. ഏതായാലും പഹൽഗാം, ഓപ്പറേഷൻ സിന്ദൂർ വിഷയങ്ങൾ അടുത്തയാഴ്ച പാർലമെന്റ് വിശദമായി ചർച്ച ചെയ്യാനിരിക്കുകയാണ്. ഇരു സഭകളിലും 16 മണിക്കൂർ വീതം സമയം ഈ വിഷയങ്ങളിലെ ചർച്ചകൾക്ക് വേണ്ടി അനുവദിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയവർ പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഭരണപക്ഷത്തു നിന്ന് വിശദീകരണം നൽകും. അംഗങ്ങളുടെ എണ്ണമനുസരിച്ച് ഓരോ കക്ഷികൾക്കുമുള്ള സമയാവധ അനുവദിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് സഭയിൽ 11 മണിയോട് കൂടി സഭ ആരംഭിക്കുമ്പോൾ ലോക്സഭയിൽ 2 ബില്ലുകൾ പാസാക്കിയെടുക്കാനാണ് കേന്ദ്ര സർക്കാർ, അല്ലെങ്കിൽ ഇന്ന് 2 ബില്ലുകൾ പാസാക്കുന്നതിന് വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന് മർച്ചന്റ് ഷിപ്പിംഗ് ബിൽ 2024, കൂടാതെ readjustment of representation of scheduled tribes in assembly constituency of state of Goa. ഗോവയിൽ പട്ടിക ഗോത്ര വിഭാഗങ്ങളിൽ കൂടുതൽ സംവരണം ഈ നിയമസഭാ സീറ്റുകളിൽ അനുവദിക്കുന്നതിനുള്ള 2024 ബില്ല്. ഈ 2 ബില്ലുകളും ഇന്ന് ലോക്സഭയിൽ പാസാക്കിയെടുക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ബില്ലുകൾ പാസാക്കുന്നതിനുള്ള അംഗങ്ങളുടെ എണ്ണം തീർച്ചയായും BJP NDA സഖ്യത്തിനുണ്ട്. പക്ഷേ പ്രതിപക്ഷ ബഹളം എത്രത്തോളമായിരിക്കും? സഭാ നടപടികൾ കഴിഞ്ഞ ദിവസങ്ങളെ പോലെ സഭാ നടപടികൾ പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്ന ഒരു സമീപനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഇന്നും ഉണ്ടാകാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്. ദേവിക.
ശരി ജിഷ്ണു.